എൻ്റെ മകള് ഗർഭിണിയാണ്. ഇവിടെ വരുന്ന പല ടെസ്റ്റുകൾ എഴുതുന്നത് ഇവിടെ ഇല്ല. അറ്റ്ലസിന് ഞാനിപ്പോൾ ഒരു 10,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കാരണം ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയുന്നത് ഇവർ മെഷീൻ കേടായി കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കമ്മീഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. ആയിട്ട് എന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് ഇങ്ങനെ മെഷീന് കേട് വരുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. മാന്യമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിലാണ് ആ മാഡം വന്ന് കതക് അകത്തുനിന്ന് വലിച്ചടയ്ക്കുന്നത്. അങ്ങനെയാണ് ഇവരവിടെ ഇരുന്നത്.
ഈ പ്രതിഷേധിക്കുന്നതിനകത്ത് വല്ല തെറ്റുണ്ടോ?
അല്ലാതെ ഈ പോലീസുകാർ കാണിക്കുന്നതിനോട് പ്രതിഷേധിക്കുന്നത് തെറ്റൊന്നുമില്ല. ഇതിനകത്ത് പ്രതിഷേധിച്ചതിനകത്ത് യാതൊരു തെറ്റുമില്ല. കാരണം ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയുന്നത് ഇവർ മെഷീൻ കേടായി കഴിഞ്ഞാൽ വെളിയിൽ നിന്ന് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കമ്മീഷൻ അവർക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതാണെന്നാണ് പറഞ്ഞത്.
അത് തികച്ചും ന്യായമായ കാര്യത്തിലാണ് അവർ സമരം ചെയ്തത്.
ന്യായമായ കാര്യത്തിനാണ് അവർ സമരം ചെയ്തത്.
അപ്പൊ അതിനാണ് അവർ അറസ്റ്റ് ചെയ്യേണ്ടത്.
അത് തന്നെ സാധാരണക്കാർ വലയുന്നതല്ല, അങ്ങേ അറ്റത്തെ വലച്ചിലാണ് വലയുന്നത് ഇവർ ഈ കാരണം.
സാധാരണക്കാർ വലയുവാണോ ഇവിടെ?
അങ്ങേറ്റം ഞാനൊരു ഉദാഹരണം, എൻ്റെ മകള് ഗർഭിണിയാണ്. ഇവിടെ വരുന്ന പല ടെസ്റ്റുകൾ എഴുതുന്നത് ഇവിടെ ഇല്ല. അറ്റ്ലസിന് ഞാനിപ്പോൾ ഒരു 10,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. 2-3 മാസക്കാലമായിട്ട് 10,000 രൂപ.
ഇതാണ്ടോ
ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ് ഈ താലൂക്ക് ആശുപത്രി. പണക്കാരന് വരേണ്ട ആവശ്യമില്ല ഇവിടെ.
ഇപ്പൊ ഇത് പണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ആശുപത്രിയായിട്ട് മാറിയിരിക്കുകയാണ്.
ഇവിടെ അറ്റ്ലസ് ലാബ് കൊയ്തു വാരുക പൈസ. അവരുടെ ചാകരയായിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഏത് ടെസ്റ്റിന് പറഞ്ഞാലും നേരെ പറയുന്ന അറ്റ്ലസിന് വിടാനാണ് പറയുന്നത്.
ഈ താലൂക്ക് ആശുപത്രി ഒരു സംവിധാനങ്ങളുമില്ല.
അവിടെ ചെയ്തില്ലെങ്കിൽ ടെസ്റ്റ് ശരിയല്ല.
എന്നും എക്സ്റേ മുടക്കം, CT എളുപ്പത്തിൽ വർക്ക് ചെയ്യുന്നത്. ബാക്കി ബാത്റൂം ടോയ്ലറ്റ് എന്ന് നോക്കാൻ എന്തൊരു ഗതികേടാണെന്നറിയാമോ? കണ്ട ടോയ്ലറ്റിൽ വെള്ളമില്ല, യാതൊരു സ്മെല്ല് കാരണം അങ്ങോട്ട് കയറണ്ട. അണുബാധയുണ്ടായി ഇവിടുത്തെ രോഗികളെല്ലാം സീരിയസിലായിട്ട് മാറുന്ന ഒരു കണ്ടീഷനാണുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട ബാലഗോപാൽ സാറിൻ്റെ ഒരു താലൂക്ക് ആശുപത്രിയായത്. അദ്ദേഹത്തിനൊക്കെ ഇതൊന്നൊക്കെ ഒന്ന് കണ്ണു തുറക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തിന് ഇത് നോക്കാൻ നേരെയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാനുള്ള നേരെയേ ഉള്ളൂ. ഇതൊന്നും നോക്കാനുള്ള നേരമില്ല. പാവപ്പെട്ടവൻ്റെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. വോട്ട് പിടിക്കാൻ മാത്രം മുമ്പിൽ വന്നാൽ മതി. അല്ലാതുള്ള ഒരു കാര്യങ്ങൾക്ക് ഇയാളൊന്നും നേരെ വരണമെന്നില്ല.
ഇപ്പോൾ ഇവിടെ ജീവനക്കാർ
ജീവനക്കാരുടെ പെരുമാറ്റം അങ്ങേ അറ്റം നികൃഷ്ടമായ രീതിയിലാണ് ജീവനക്കാർ പെരുമാറിയത്.
ഇവിടെ മൊത്തം അഴിമതിയായി.
കാരണം അവർ വന്ന് മര്യാദയ്ക്ക് ഇന്ന് കാര്യം പറഞ്ഞതാണ്.
താലൂക്ക് ആശുപത്രിയിലെ കൂട്ട് അഴിമതിയുള്ള ഈ കൊല്ലം ജില്ലയിലൊരു ഒറ്റ ഒരെണ്ണമില്ല. ഇവിടെ മുഴുത്ത അഴിമതി നടക്കുന്ന താലൂക്ക് ആശുപത്രിയാണ് ഇവിടെ. ഇവിടെ കുറേ ഡ്രൈവർമാർ, ഇവിടുത്തെ കുറേ സ്റ്റാഫും, ഇവിടെ പല തോന്നിവാസങ്ങളുമുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളിതൊക്കെ കണ്ട് കണ്ണടച്ചിട്ട് പോകും. നമ്മൾ നിസ്സഹായരായിട്ട് പോകാനല്ല പറ്റൂ. നമുക്കെന്ത്, നമ്മളിവിടെ എന്തായാലും വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മളെ ചൂന്നൂടെ നമ്മളെ കൈകാര്യം ചെയ്യുക. ഇതാണ് ഈ താലൂക്ക് ആശുപത്രി നടക്കുന്നത് ഗൂണ്ടായിസം.
അവർ 2-3 ആൾക്കാർ വന്ന് മാന്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക.
നിസാര ഒരു ആക്സിഡൻറ്റ് വന്നാൽ ഉടനെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ആംബുലൻസുകാരും ഇവിടുത്തെ ഹോസ്പിറ്റലുകാരും കൂടെ ഉള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്.
ഇതെന്താണ് ഈ എക്സ്റേ ഇങ്ങനെ കേടാവുന്നത്, മെഷീൻ കേടായി കഴിഞ്ഞാൽ പിറ്റേന്ന് നിങ്ങൾ ശരിയായിക്കൂടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരൊന്ന് തിരക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അകത്തുനിന്ന് വന്ന് കഥ അടച്ചത്.
നേരെ മെഡിക്കൽ കോളേജിന് വിടുക. അതാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിനുള്ള സംവിധാനം ഇല്ലേ?
അവർ കേൾക്കാൻ തയ്യാറല്ല.
ഒരു താലൂക്ക് ആശുപത്രിയാണ്. ഒരു ധനകാര്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തെ ഒരു താലൂക്ക് ആശുപത്രിയാണ് ഇവിടെ.
അപ്പോഴത്തേനുള്ള പോലീസുകാരെല്ലാം അവിടെ കൂടി. അത്രയേ ഉള്ളൂ.
ഇവിടെ ഇല്ല, സംവിധാനമില്ല. ഇവിടെ ചെറിയ ഒരു കേസ്, ആക്സിഡൻറ്റ് കേസുണ്ടായ ഉടനെ പറയാം നിങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പോകും. അപ്പോഴേ ഇവിടെ എത്ര ആംബുലൻസുകാരാണെന്നറിയാം. അപ്പോൾ കയറി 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 ഉടനെ പോവുക അങ്ങ്.
നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം പോലീസുകാരെ വിളിച്ചോളൂ, കൊല്ലം ജില്ലയിലുള്ള എല്ലാ പോലീസുകാരും വന്നോളുക, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
കൊല്ലത്തോ അല്ലെങ്കിൽ ഇവിടെ ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് നേരെ പറഞ്ഞ പാരിപ്പള്ളിയിലേക്ക് പറഞ്ഞു വിടും, ഇല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടും. അതാണ് ഇവിടുത്തെ ജനങ്ങളെ സേവിക്കുന്ന ആശുപത്രി. പാവപ്പെട്ടവൻ്റെ ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഇവിടെ എല്ലാ സംവിധാനങ്ങളും നടപ്പിലാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ചെറിയ ആക്സിഡൻറ്റ് വന്നാൽ ഉടനെ മെഡിക്കൽ കോളേജ് പറഞ്ഞു വിടേണ്ട കാര്യം ഇവിടെ ചെയ്യാമെന്നുകൊണ്ട് അവർ ചെയ്യുകയില്ല. ആംബുലൻസുകാരെ വിളിക്കുക, ഉടനെ അങ്ങ് കയറ്റുക, പോവുക.
അപ്പോൾ നിങ്ങൾക്കറിയാം അറ്റ്ലസിൻ്റെ ആ മെഡിക്കൽ അവിടത്തേക്ക് പറഞ്ഞു വിടത്തേ ഉള്ളൂ. ഏത് ടെസ്റ്റിന് ചെന്നാലും രക്തം പരിശോധിക്കാൻ പോലും ഇവിടെ സമയമില്ല. എല്ലാം വെളിയിലേക്ക് പറഞ്ഞു വിടുക. വെളിയിലേക്ക് പറഞ്ഞു വിടാൻ ഇത് ഹൈടെക്കാക്കി വെച്ചേക്കുന്നത് എന്തിനാണ് അവർ?
എക്സ്റേ ജീവൻ ആ അകത്ത് നിന്ന് ആ സ്ത്രീ തന്നെയാണ് ആ പ്രശ്നം ഇത്രയും ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നവും ഇത്രയും ആൾക്കാർ കൂടത്തൊന്നുമില്ലായിരുന്നു. അവർ വന്ന് മാന്യമായ രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചതേ ഉള്ളൂ. ചോദിച്ച വഴിക്കാണ് ഇവരകത്ത് നിന്ന് കതകടയ്ക്കുന്നത്. അടച്ചപ്പോഴാണ് അവരവിടെ കുത്തിയിരുന്നത്. അല്ല, വേറെ ആരും ഇതിനകത്തൊന്നും ചെയ്തില്ല. അവർ മാത്രമാണ് ഈ പ്രശ്നം ഇത്രയും ഉണ്ടാക്കിയത്. ഗുണ്ടായിസേ നടക്കുന്നുള്ളൂ സാറേ. ഇവിടെ ഏറ്റവും കൂടുതൽ ഗുണ്ടായിസമാണ് ഇവിടെ നടക്കുന്നത്.